അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ ഇന്ത്യൻ രൂപ റെക്കോർഡ് താഴ്ചയിലേക്ക് മൂക്കുകുത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ 50% തീരുവ ഈടാക്കുന്നതിനാൽ കയറ്റുമതി രംഗം കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. ഇന്നലെ ഒരു അവസരത്തിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 76 പൈസയുടെ നഷ്ടത്തോടെ 88.30 വരെ താഴ്ന്നു. ഏഷ്യയിലെ മറ്റു പ്രധാന നാണയങ്ങളും കനത്ത വിലത്തകർച്ചയാണ് നേരിട്ടത്. വിദേശ നിക്ഷേപകരുടെ പിന്മാറ്റവും ഇറക്കുമതി സ്ഥാപനങ്ങൾ ഡോളർ വാങ്ങിക്കൂട്ടിയതും രൂപയ്ക്ക് സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. ഫെബ്രുവരിയിൽ രേഖപ്പെടുത്തിയ 87.95 എന്ന റെക്കോർഡ് പുതുക്കിയാണ് രൂപ മൂക്കുകുത്തിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ മത്സരക്ഷമത നഷ്ടമാകുമെന്ന് വിലയിരുത്തുന്നു. ഇതോടെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച താളം തെറ്റുമെന്ന ആശങ്കകളാണ് രൂപയ്ക്ക് തിരിച്ചടി സൃഷ്ടിക്കുന്നത്. അമേരിക്കയുടെ അധിക തീരുവ ഇന്ത്യയുടെ 4.5 ലക്ഷം കോടി രൂപയുടെ കയറ്റുമതി വരുമാനം നഷ്ടപ്പെടുത്തിയേക്കും. റിസർവ് ബാങ്ക് പൊതുമേഖലാ ബാങ്കുകൾ വഴി വിപണിയിൽ ഡോളർ വിറ്റഴിച്ചതോടെ രൂപ 88.19-ൽ വ്യാപാരം പൂർത്തിയാക്കി. നടപ്പുവർഷം ഇതുവരെ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ 3% ഇടിവുണ്ടായി. രാജ്യത്തെ ഓഹരി വിപണി കഴിഞ്ഞ 3 ദിവസമായി നഷ്ടം നേരിടുന്നതും രൂപയുടെ മൂല്യയിടിവ് രൂക്ഷമാക്കി. ആഗോള മേഖലയിലെ വ്യാപാര അനിശ്ചിതത്വം ശക്തമായതോടെ നിക്ഷേപകർ സുരക്ഷിതത്വം തേടി സ്വർണത്തിലേക്ക് പണമൊഴുക്കി. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളർ ദുർബലമാകുന്നതും അമേരിക്കയിൽ ഫെഡറൽ റിസർവ് പലിശ കുറച്ചേക്കുമെന്ന പ്രതീക്ഷകളും സ്വർണത്തിന് അനുകൂലമായി. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3410 വരെ ഉയർന്നു. ഇതിന്റെ ചുവട് പിടിച്ച് കേരളത്തിൽ സ്വർണ്ണവില പവന് 520 രൂപ ഉയർന്ന് 75,760 രൂപയിലെത്തി റെക്കോർഡിനൊപ്പമെത്തി. ഗ്രാമിന്റെ വില 65 രൂപ ഉയർന്ന് 9,470 രൂപയായി. തുടർച്ചയായ മൂന്നാം ദിവസവും ഇന്ത്യൻ ഓഹരി വിപണി നഷ്ടത്തിലായി. ട്രംപിന്റെ തീരുവ ആശങ്കയിൽ നിക്ഷേപകർ കടുത്ത ആശങ്കയിലായി. ബോംബെ ഓഹരി സൂചികയായ സെൻസെക്സ് 270.92 പോയിന്റ് ഇടിഞ്ഞ് 79,809.65-ൽ അവസാനിച്ചു. ദേശീയ സൂചിക നിഫ്റ്റി 74.05 പോയിന്റ് നഷ്ടത്തോടെ 24,426.85-ൽ വ്യാപാരം പൂർത്തിയാക്കി. ചെറുകിട ഇടത്തരം കമ്പനികളുടെ ഓഹരികളും തിരിച്ചടി നേരിട്ടു. ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള മേഖലകൾ ഇതൊക്കെയാണ്. രത്നങ്ങളും ആഭരണങ്ങളും. ഈ മേഖലയിൽ നിന്ന് 10 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി യുഎസിലേക്ക് നടക്കുന്നുണ്ട്. പുതിയ താരിഫ് ചെലവുകൾ വർദ്ധിപ്പിക്കുകയും ഷിപ്മെന്റുകൾ വൈകിപ്പിക്കുകയും വിലകളെ താളം തെറ്റിക്കുകയും തൊഴിലാളികൾ മുതൽ വലിയ നിർമ്മാതാക്കൾ വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. ഫാർമസ്യൂട്ടിക്കൽസ്. പേറ്റന്റില്ലാത്ത മരുന്നുകളുടെ യുഎസിലേക്കുള്ള ഏറ്റവും വലിയ കയറ്റുമതിക്കാരാണ് ഇന്ത്യ. പ്രതിവർഷം ഏകദേശം 8 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഈ മേഖലയിൽ നടക്കുന്നത്. Sun Pharmaceutical Industries Limited, Doctor Reddy's Laboratories Limited, Cipla Limited തുടങ്ങിയ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനികളിൽ പലതിനും യുഎസിൽ നിന്ന് അവരുടെ വരുമാനത്തിന്റെ 30% ലഭിക്കുന്നുണ്ട്. ടെക്സ്റ്റൈൽസ് വസ്ത്രങ്ങൾ. ഇന്ത്യയിലെ ഹോം ഫാബ്രിക്സ്, വസ്ത്രങ്ങൾ, ഷൂ നിർമ്മാതാക്കൾ എന്നിവർ the Gap Inc, Pepe Jeans, Walmart Inc, Costco Wholesale Corporation തുടങ്ങിയ വലിയ US റീറ്റെയിലർമാരുടെ ആഗോള വിതരണ ശൃംഖലകളുടെ ഭാഗമാണ്. വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ താരിഫ് നേരത്തെ ഇന്ത്യ ഈ മേഖലയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. താരിഫ് ഈ മേഖലയ്ക്ക് ഒരു കനത്ത വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് Confederation of Indian Textiles Industry വ്യക്തമാക്കി. അടുത്തത് ഇലക്ട്രോണിക്സ്. ചൈനയെ പിന്തള്ളി യുഎസിൽ വിൽക്കുന്ന സ്മാർട്ട് ഫോണുകളുടെ പ്രധാന കേന്ദ്രമായി ഇന്ത്യ മാറിയിരുന്നു. ആപ്പിൾ ഐഫോണുകൾ ഇന്ത്യയിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയതാണ് ഇതിന് കാരണം. ഏറ്റവും പുതിയ താരിഫ് ഈ നേട്ടത്തെ അപകടത്തിലാക്കിയേക്കാം. ഇന്ത്യൻ റിഫൈനറികൾ: Indian Oil Corporation Limited, Bharat Petroleum Corporation Limited, Hindustan Petroleum Corporation Limited തുടങ്ങിയ പൊതുമേഖലാ റിഫൈനറികൾക്കും റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് പോലുള്ള സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കും പുതിയ താരിഫ് കാരണം നഷ്ടം സംഭവിച്ചേക്കാം. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ഏകദേശം 37% റഷ്യയിൽ നിന്നാണ്. ഇതിന് വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കാണ്. റഷ്യൻ ക്രൂഡ് ലഭ്യമല്ലാതായാൽ ഇറക്കുമതി ചെലവ് വർദ്ധിക്കുകയും റിഫൈനറികളുടെ ലാഭം കുറയുകയും ചെയ്യും. News desk, Keralakaumudi.